Kerala Tamil Nadu അതിർത്തി പങ്കിടുന്ന idukki ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ ഡെങ്കിപ്പനിയടക്കം പടർന്നു പിടിക്കുമ്പോഴും ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപണം. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ സമയത്ത് രേഖാമൂലം ഡി എംഒയെ അറിയിച്ചിട്ടും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാര്യങ്ങൾ ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. വിഷയം ചൂണ്ടിക്കാട്ടി ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പഞ്ചായത്ത് കമ്മിറ്റി യോഗം ചേർന്ന് പരാതി നൽകുമെന്നും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
idukki ജില്ലയിലെ ശാന്തൻപാറ, ഉടുമ്പൻചോല, കരുണാപുരം, പാമ്പാടുംപാറ തുടങ്ങിയ അതിർത്തി ഗ്രാമപഞ്ചായത്തുകളിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത് വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലും ഡെങ്കി അടക്കമുള്ള പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ഇക്കാര്യങ്ങൾ കാലേക്കൂട്ടി ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം. ഒരു മാസം മുമ്പ് തന്നെ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസറെ രേഖാമൂലം അറിയിച്ചിരുന്നു. നിലവിൽ ആക്റ്റീവ് കേസുകൾ നിലനിൽക്കുമ്പോഴും ഒരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
ഡെങ്കിയുടെ സിംറ്റംസ് കൂടുകയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആവുകയും ചെയ്ത കുറേ ആളുകളെ നാട്ടിലേക്ക് ഒക്കെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ താഴേക്ക് കൊണ്ടുപോകുന്ന ഇത് വലിയ ആശുപത്രികളിലേക്ക് മാറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡി എം ഒയുടെ ഭാഗത്തുനിന്ന്, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിൽ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്നറിഞ്ഞ് ഒരു മാസത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് രേഖാമൂലം കൊടുത്തിരുന്നു, ഇങ്ങനെ പനി വ്യാപിപ്പിക്ക വ്യാപകമാകുന്നു ഈ മേഖലയിൽ, അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ഇടപെടലുകൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. കാരണം ഗ്രാമപഞ്ചായത്തും ശാന്തമ്പാറ പി എച്ച് സിയും ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിച്ചതും മരുന്ന് സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഡി എം ഒനെ വിളിച്ചപ്പോൾ ഡി എം ഒ പറഞ്ഞു, ഞങ്ങൾ അവിടുന്ന് മൊബൈൽ യൂണിറ്റ് ഇങ്ങോട്ട് അയക്കാം, ഒരു ടീമിനെ മെഡിക്കൽ കോളേജിൽ നിന്ന് അയക്കാമെന്നെല്ലാം പറഞ്ഞതല്ലാതെ ഇതുവരെയായിട്ടും ആരെയും ഇങ്ങോട്ടും അയച്ചിട്ടില്ല. അതിനു വേണ്ട ഒരു ഇടപെടലുകളും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
നിലവിൽ ഗ്രാമപഞ്ചായത്ത് സ്വന്തം നിലയിലുള്ള പ്രതിരോധ മാർഗങ്ങളും ബോധവൽക്കരണവുമാണ് നടത്തുന്നത്. രോഗം പടരുന്നത് സംബന്ധിച്ച് ജില്ലാ കളക്ടറെയും അറിയിച്ചിരുന്നു. എന്നാൽ ഒരുവിധ ഇടപെടലും ഉണ്ടായില്ല. വിഷയം ചൂണ്ടിക്കാട്ടി ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറയുന്നു.
ജില്ലാ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറെ ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ച് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ അറിയിച്ചിരുന്നു. ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട് ഇടപെടാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു ഇടപെടലുകൾ, വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടലുകൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ആരോഗ്യമന്ത്രി ഈ വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ അടിയന്തരമായിട്ട് പെടുത്തും.
നിലവിൽ അഞ്ച് പഞ്ചായത്തുകളിലായി പന്ത്രണ്ട് ആക്റ്റീവ് കേസുകളും അമ്പത്തിരണ്ട് പേർ രോഗലക്ഷണങ്ങളോടെ നിരീക്ഷണത്തിലുമാണ്. രോഗലക്ഷണങ്ങൾ കണ്ട സമയത്ത് തന്നെ ഗ്രാമപഞ്ചായത്തുകൾ വിവരമറിയിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ പകർച്ചവ്യാധി വ്യാപനം തടയുവാൻ കഴിയുമായിരുന്നുവെന്ന ആരോപണമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം ഉന്നയിക്കുന്നത്. News bureau, Udumbanchola.